നമസ്കാരം. കേരളത്തിലെ ഇടതു വലത് പ്രസ്ഥാനങ്ങൾ, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമൊക്കെ ഇപ്പോൾ ഭയപ്പെടുകയാണ്. ഭാവിയിൽ വരുന്ന വർഷങ്ങളിൽ BJPക്ക് കൃത്യമായ ബേസ് കേരളത്തിൽ ഉണ്ടാകും, അല്ലെങ്കിൽ കൃത്യമായ മുൻതൂക്കം കേരളത്തിൽ ഉണ്ടാകും എന്നുള്ളൊരു കാര്യത്തെ ആലോചിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ ഓർത്തുകൊണ്ട്. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ വ്യക്തിക്കെതിരെ അല്ലെങ്കിൽ ആ ജനപ്രതിനിധിക്കെതിരെ ഈ പറയുന്ന ഇടത് വലതുപക്ഷ മാധ്യമങ്ങൾ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കുകൾ പുറത്തുവിട്ടിരുന്നു അല്ലെങ്കിൽ അഴിച്ചു വിട്ടിരുന്നു. പ്രത്യേകിച്ച് ഇടത് വലത് സൈബർ ഹാൻഡിലുകളിൽ. അതായത് സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയിലൂടെ, സുരേഷ് ഗോപി കൊണ്ടുവരുന്ന, തൃശ്ശൂരിലേക്ക് കൊണ്ടുവരുന്ന വികസന പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിലെ BJPക്ക് ഒരു വളർച്ചയുണ്ടാകുന്നു എന്നത് തന്നെയാണ് ഇവരെ പേടിപ്പിക്കുന്ന, ഇവരെ ചൊടിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ജനങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ ജനങ്ങളോട് സുരേഷ് ഗോപി ഇടപെടുന്ന ഒരു ശൈലിയാണ്. അതിൻ്റെ ഒരു ഉദാഹരണം നമുക്കൊന്ന് കണ്ടിട്ട് വരാം. കണ്ടില്ലേ, തൻ്റെ മുൻപിലേക്ക് എത്തുന്ന സാധാരണക്കാരെ എങ്ങനെയാണ് സുരേഷ് ഗോപി ട്രീറ്റ് ചെയ്യുന്നത് എന്നുള്ള ആ ഒരു ദൃശ്യമാണ് നമ്മൾ കണ്ടത്. ദൃശ്യങ്ങൾ സംസാരിക്കുമ്പോൾ അതിൽ വേറെ തെളിവുകളുടെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും മാധ്യമങ്ങൾ സുരേഷ് ഗോപിയെ ഡീഗ്രേഡ് ചെയ്യുവാൻ നടത്തുന്ന ഈ PR പണി, PR പണി എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും ജോയിൻ്റ് ആയിട്ടുള്ള PR പണിയാണത്. ഈ PR പണിയിലൊന്നും എന്തായാലും സുരേഷ് ഗോപിയുടെ വികസന പ്രവർത്തനങ്ങൾ വീഴാൻ പോകുന്നില്ല. കാര്യം കൃത്യമായിട്ടുള്ള അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ എങ്ങനെ ജനങ്ങളിലേക്ക് വികസനമാക്കി എത്തിക്കാം എന്നത് കൃത്യമായി തെളിയിച്ചു തന്ന ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ ജനപ്രതിനിധി. ഇപ്പോൾ ഓണക്കാലം കഴിഞ്ഞപ്പോൾ പുലിക്കളി കൂട്ടായ്മയ്ക്ക് പോലും നല്ലൊരു തുക കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിൽ നിന്നും ധനസഹായമായി വാങ്ങിക്കൊടുക്കുവാൻ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ വ്യക്തിയെ കൊണ്ട് സാധിച്ചു, ആ ജനപ്രതിനിധിയെ കൊണ്ട് സാധിച്ചു. അപ്പോൾ സ്വാഭാവികമായും സുരേഷ് ഗോപിയിലൂടെ കേരളത്തിലെ BJP വീണ്ടും ശക്തമാകുന്നു എന്ന് മനസ്സിലാക്കിയ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി നടക്കുന്ന ഇടത് വലതുപക്ഷത്തിൻ്റെ സൈബർ മാധ്യമങ്ങൾ, അവർക്ക് വേണ്ടി PR പണി ചെയ്യുന്ന സൈബർ അറ്റാക്കുകൾ നടത്തുന്ന മാധ്യമങ്ങളാണ് സത്യത്തിൽ ഇത്തരത്തിൽ BJPയെയും അതുപോലെ തന്നെ സുരേഷ് ഗോപിയെയും കരിവാരി തേക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷേ അതിലൊന്നും സുരേഷ് ഗോപി വീഴുന്നില്ല. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടു, AC കാറിലും AC റൂമിലും ഇരുന്ന് ജനങ്ങളെ നോക്കി ചിരിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളുടെ മുഖത്ത് നോക്കി കൊഞ്ഞണം കുത്തുന്ന ജനപ്രതിനിധികളുടെ മുന്നിലാണ് സുരേഷ് ഗോപി തൃശ്ശൂരിലെ ഒരു ആൽത്തറയിൽ വന്നിരുന്നു കൊണ്ട് ജനങ്ങളെ എല്ലാവരെയും ആ ആൽത്തറയിൽ ആ പൊതുസമൂഹത്തിന് മുന്നിലിരുന്നു കൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കി അതിൻ്റെ പരിഹാരങ്ങളും എന്തൊക്കെ ചെയ്യണം, ഞാനിനി എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ള ഉപദേശം പോലും ജനങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഏത് ജനപ്രതിനിധിയെ കൊണ്ട് സാധിക്കും ഇത്തരത്തിൽ ഒരു പ്രവർത്തനം എന്നുള്ള ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ AC കാറിലിരുന്നും AC hotel മുറികളിലിരുന്നും AC ഉള്ള ഓഫീസ് റൂമിലിരുന്നും ജനങ്ങളുടെ നികുതി പൈസ പിഴിഞ്ഞ് പോക്കറ്റിലേക്ക് ആവാഹിക്കുന്ന ഇത്തരത്തിലുള്ള ജനപ്രതിനിധികൾക്ക്, നേതാക്കന്മാർക്ക്, ഉഡായിപ്പ് രാഷ്ട്രീയ പ്രവർത്തകർക്ക് സുരേഷ് ഗോപിയുടെ ഈ പ്രവർത്തനങ്ങളുടെ വില മനസ്സിലാകില്ല. എന്നാൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് അത് മനസ്സിലാകും. അതുകൊണ്ട് തന്നെയാണ് ഉറപ്പിച്ചു പറയുന്നത്, വരും നാളുകളിൽ ഏതാനും വർഷങ്ങൾക്കകം തന്നെ BJP കൃത്യമായ മുൻതൂക്കത്തോടെ കേരളത്തിൽ കുതിച്ചുയരും. അതിന് സത്യത്തിൽ ബേസ് കൊടുത്തത് അല്ലെങ്കിൽ അതിന് കൃത്യമായ ഒരു വഴി വെട്ടിക്കൊടുത്തത് സുരേഷ് ഗോപി എന്ന് പറയുന്ന ജനപ്രതിനിധിയാണ്. അദ്ദേഹം മുൻപ് ജനങ്ങളെ കയ്യിലെടുത്തിരുന്നു, അത് തൻ്റെ അഭിനയ മികവിലൂടെയായിരുന്നു, അല്ലെങ്കിൽ തൻ്റെ പ്രൊഫഷനായ അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതത്തിലൂടെ ജനങ്ങളെ കയ്യിലെടുത്തിരുന്നു. എന്നാൽ ഇന്ന് ജനങ്ങൾ സുരേഷ് ഗോപിയെ സ്നേഹിക്കുന്നത് എന്തിലൂടെയാണ്? സുരേഷ് ഗോപി എന്ന വ്യക്തിയിലൂടെയാണ്, സുരേഷ് ഗോപി എന്ന ജനപ്രതിനിധിയിലൂടെയാണ്. കാര്യം ജനങ്ങൾക്ക് വേണ്ടി വികസന പ്രവർത്തനങ്ങൾ സാധ്യമാക്കുന്നു, ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു. ഇത് തന്നെയാണ് ഇന്ന് സുരേഷ് ഗോപിയെയും കേരളത്തിലെ BJPയെയും സത്യത്തിൽ ഇടത് വലത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഭയക്കുന്നത്. അതിലുപരി ഇടത് വലത് മാധ്യമങ്ങൾ ഭയക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. കാര്യം സുരേഷ് ഗോപിയും BJPയുമൊക്കെ വീണ്ടും അധികാരത്തിലേക്ക് വന്നാൽ അല്ലെങ്കിൽ അവർക്കൊരു മുൻതൂക്കം കിട്ടിക്കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ കഞ്ഞികുടി അത് മുട്ടുമല്ലോ. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിയെയും BJPയെയും ഈ നാട്ടിലെ സൈബർ അറ്റാക്കിലൂടെ അല്ലെങ്കിൽ സൈബർ കൊങ്ങികളും സൈബർ കമ്മികളുമൊക്കെ സൈബർ അറ്റാക്കിലൂടെ ഇവരെ തളർത്താൻ ശ്രമിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ഉഡായിപ്പ് പരിപാടികളിലും സത്യത്തിൽ അവർക്കത് പ്രചോദനമായി മാറുകയാണ്. കാര്യം ഞങ്ങളെക്കുറിച്ച് നിങ്ങൾ എന്ത് പൊള്ളത്തരം വേണോ പടച്ചു വിട്ടോളൂ, പക്ഷേ ജനങ്ങൾക്ക് വേണ്ട കാര്യം, ജനങ്ങൾക്ക് വേണ്ട വികസന പ്രവർത്തനങ്ങൾ അത് ജനങ്ങളുടെ പക്കൽ ഞങ്ങൾ എത്തിച്ചിരിക്കുമെന്ന ദൃഢനിശ്ചയത്തോടു കൂടി തന്നെയാണ് കേരളത്തിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി, സുരേഷ് ഗോപി എന്ന് പറയുന്ന ജനപ്രതിനിധിയും അദ്ദേഹത്തെ മുൻനിർത്തി BJP എന്ന പ്രസ്ഥാനവും മുന്നോട്ട് പോകുന്നത്. Web desk RPTV.